അരിക്കൂത്ത് മംഗലത്തിന് ഭയങ്കര റെസ്പോൺസാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിന്, നല്ല അതിന് അടിപൊളിയായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതല്ലേ മനുഷ്യന്റെ രംഗോളി നൈറ്റാവാ. അങ്ങനെ ദാ ഏകദേശ കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റാകുന്നുണ്ട്. ഇത് നമുക്ക് പിന്നെ കൃത്യനിഷ്ഠ ഭയങ്കര കൂടുതലുണ്ടായിരുന്നു. നമ്മൾ 4 മണിക്ക് വെച്ച പരിപാടി 6 മണിക്ക് സ്റ്റാർട്ടാക്കലുണ്ട്. ഇത് 6 മണിക്ക് വെച്ച പരിപാടി 8 മണിക്കാണ് ഞങ്ങളിപ്പോൾ സ്റ്റാർട്ടാക്കുന്നുള്ളത്. അങ്ങനെ ഡെക്കറേഷനും കാര്യമെല്ലാം കഴിഞ്ഞിട്ട് മഞ്ചി നല്ല സെറ്റപ്പിൽ ഒരുങ്ങിയിട്ട് വന്ന് നിറച്ച് കുപ്പി വളമെല്ലാം വെച്ചിട്ട്. രംഗോളി എന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും ഓരോരോ കളർ തീം കൊടുത്തിട്ടുണ്ടായി. ഒരാൾ പച്ച, ഒരാൾ മഞ്ഞ, ഒരാൾ ചുവന്ന, ഒരാൾ നീലെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഏകദേശം ആളിത് മഞ്ഞ മഞ്ഞ ഡ്രസ്സ് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ശരി, രംഗോളി ഇത് മഞ്ഞ മംഗലം, മഞ്ഞ മംഗലം വേണ്ടേ വേണ്ട എന്നിട്ട് രംഗോളി ആക്കിയത്. പക്ഷേ എല്ലാവരിലും അധികം ആളിലും ഉണ്ടായത് ഇത് മഞ്ഞ ഡ്രസ്സാണ്. അങ്ങനെ ദാ കേക്കെല്ലാം നല്ല അടിപൊളി രംഗോളിന്റെ തന്നെ തീമിലുള്ള കേക്ക് ആക്കിയിട്ടുണ്ട്. മിറർ കണ്ടെങ്കിൽ പിന്നെ ഒരു ഫോട്ടോ എടുക്കാതെ നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ലല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് എന്റെ ഫോട്ടോസ് എല്ലാം എടുത്തിട്ട് പിന്നെ ഡെക്കറേഷനുള്ള എല്ലാ ഐറ്റം സെറ്റപ്പ് ആക്കുന്നുണ്ട്. ഓരോരാൾ ഓരോരാൾ ഓരോരോ ഐഡിയയിൽ പറയുന്നുണ്ട്, അങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്, മറ്റേത് വെക്ക്, മറിച്ചത് വെക്ക് എന്നെല്ലാം പറഞ്ഞിട്ട്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ല, ഇതെല്ലാം എന്തിനിപ്പോൾ ഞങ്ങൾക്ക് കാണിച്ച് ഞങ്ങൾക്ക് എന്ത് ഗുണമെന്ന്. ഇത് നിങ്ങൾക്കായിട്ട് കാണിക്കുന്നല്ല, നമുക്കൊരു ഓർമ്മക്കായിട്ട്, നമ്മളൊരു ഓർമ്മക്കായിട്ട് ഇതിൽ സൂക്ഷിച്ച് വെക്കുന്ന. അപ്പോൾ പിന്നെ അതിന് പൈസ എടുത്തിട്ട് നിങ്ങളെ മുന്നിലേക്ക് വന്നത് മാത്രം. അങ്ങനെ അതെല്ലാം സെറ്റപ്പ് ആക്കിയിട്ട് ഓരോരാളോട് ഓരോ റീൽ ചെല്ലുന്നുണ്ട്. അങ്ങനെ നിൽക്ക്, ഇങ്ങനെ നിൽക്ക്, ആ മോഡലിൽ നിൽക്ക്, ഈ മോഡലിൽ നിൽക്ക്. കുറേ റീൽസ് എല്ലാം എടുക്കാൻ പ്ലാൻ ആക്കിയിട്ടുണ്ടായി. പക്ഷേ സമയം അതിക്രമിച്ചത് കൊണ്ട് ഞങ്ങൾക്ക് കുറേ രണ്ട് മൂന്നാൾ കമൻറ്റ് ഇട്ടിന് മൊയിലാഞ്ചിന്റെ മംഗലത്തിന്റെ എല്ലാ വീഡിയോസ് വേണമെന്ന്. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ടിട്ട് കുറച്ച് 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 ക്ലിപ്സ് എടുക്കുന്നുണ്ടാവുക. പിന്നെ എല്ലാവർക്കും പ്രോഗ്രാമിൽ എല്ലാവർക്കും പങ്കെടുക്കുന്നവർക്കെല്ലാം നമ്മളെ വീഡിയോയിൽ മുന്നിൽ വരാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അങ്ങനെ അതിന് ശേഷം മഞ്ചിന്റെ എൻട്രി ആഞ്ഞ് എല്ലാവരൊക്കെ ചുറ്റും കൂടിയിട്ട് മഞ്ചിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇത് നല്ല നല്ല പ്രോത്സാഹനമുണ്ടായി.
ഞാൻ കുറേ വലിച്ചു നീട്ടി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇൻഷാ അല്ലാ അടുത്ത അടിപൊളി ഒരു വീഡിയോ ഞാൻ വരാം. അപ്പം മഞ്ചി ഭയങ്കരത്തിൽ വരുന്നുണ്ട്. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ തന്നെ. Thanks for watching. Bye bye.